തൃശ്ശൂര് സുരക്ഷ ഗോപി കഴിച്ചു കഴിഞ്ഞോഷ കഴിഞ്ഞു അങ്ങനെ കൊടുത്തത് വേറെ ഓഫ് ഫീൽ ഞാൻ കേട്ടപ്പോ അവരോടെ കൊറ്റക്ക് ഫൈറ്റ് ചെയ്തില്ലേ സായിട്ടോ സായിച്ചേനെ ട്രോളാൻ പുറത്തുനിന്ന് ഒരാൾ വേണ്ടാന്നുള്ളത് ഒന്ന് രണ്ട് മുതൽ മതി ഒന്നും വണ്ടി കേറാടേജന്റെ ചാനലില് സ്നേഹക്ക് കൊടുക്കാൻ താല്പര്യമില്ല ചെയ്യാൻ <imitation> ഫാൻസിന്റെ <imitation> <imitation> സായ് അതല്ലേ സായി ഒരു ഫൈനലൊക്കെ എത്തിന്റെ ആളാണ് ഒരു കപ്പടിക്കാൻ ചാൻസ് ഉള്ള ഒരു വ്യക്തിയാണ് എന്തുകൊണ്ടാണ് ഈ പളപ്പട്ടി എന്നൊരു സംഭവത്തിനു ഇപ്പൊ ഒന്നാമണി എന്റെ ഫിസിക്കൽ ഇഷ്യൂസ് വളരെ കൂടുതലാണ് അവർ പുറത്തെത്രത്തോളം അറിവുണ്ടെന്ന് അറിയില്ല എനിക്ക് ലിസ്ക് പളിച്ചിട്ടുണ്ട് അങ്ങനെ കുറെ സീൻസ് ഉണ്ട് അപ്പൊ അതിന്റെ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് വീടിൻ്റെ അകത്ത് തന്നെ കാരണം അവർക്കങ്ങനെ വെച്ചാൽ കളിച്ച് പോയത് പിന്നെ ഒരുപാട് ആൾക്കാർ ഈ പണപ്പെട്ടി എടുത്തപ്പോൾ ഇത് നന്ദനയ്ക്കുന്നതാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് കമന്റുകൾ വരുന്നുണ്ട് അതിനെപ്പറ്റി എന്താണ് സായി പറയുന്നത് ഭാഗ്യം നരേന്ദ്രമോദിക്ക് പറയുന്നത് അതും പറഞ്ഞു